ഭീഷണികളുടെ അടക്കം പല പ്രശ്നങ്ങളുടെയും അന്തരീക്ഷം ഇപ്പോഴും ഡെമോക്രസിന്റെ വാളുകളായി തലയിൽ തൂങ്ങിക്കിടക്കുകയാണെന്നും ഉലമാക്കളും ഉമറാക്കളും പല വഴിയെ തിരിഞ്ഞു നടന്നാൽ നഷ്ടപ്പെടാൻ പോകുന്നത് ഈ ഒരു മോഡൽ ആയിരിക്കുമെന്നും അത് ഇല്ലാതാക്കാൻ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഈ കാലത്ത് വളരെ എളുപ്പമാണെന്നും അതുകൊണ്ട് മീഡിയയ്ക്ക് എന്തിനേയും തെറ്റിദ്ധരിപ്പിക്കാനും വളർത്താനും കഴിയുന്ന ഈ കാലത്ത് ഉലമ ഉമറ ഐക്യമെന്നത് അടിസ്ഥാനമെന്ന് P K Kunhalikutty M L A. തിരൂരിൽ എസ് എം എഫ് സംഘടിപ്പിച്ച നവോത്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരൊക്കെ വലിയ നിലയിൽ ദീനി വിശ്വാസമുള്ളവരും പണ്ഡിതന്മാരും അതുപോലെ തന്നെ അവരൊക്കെ വലിയ ചരിത്രം സൃഷ്ടിച്ചവരും എഴുത്തുകാരും ഗ്രന്ഥകാരന്മാരും ലോകത്ത് തന്നെ അറിയപ്പെട്ടവരും ഒക്കെ ആയിരുന്നു. അതിനപ്പുറം കടന്ന സമർക്കന്തയിലും ബുഖാറയിലും അവിടെയൊക്കെ അങ്ങനെ തന്നെ. പക്ഷേ സംഘടിതമായ ദീനീ പ്രവർത്തനത്തിനുള്ള സാഹചര്യം അവിടെ ഇല്ലാതെ പോയി. ഉലമാക്കളൊക്കെ ഒരു വഴിക്ക് പോയി, ഉമറാക്കളൊക്കെ വേറെ വഴിക്ക് പോയി. അതുകൊണ്ട് തന്നെ ദീനില്ലാതായി, മതവിശ്വാസമില്ലാതായി. ഈ അടുത്ത കാലത്ത് തന്നെ ഇവിടെ വന്ന ഭീഷണികളൊക്കെ അറിയാം. ഇപ്പോ ഇന്ത്യയിൽ വന്ന വഖഫ് ഇന്നും വലിയ ഭീഷണിയായി നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്. അതേ പ്രശ്നം വേറെ രൂപത്തിൽ കേരളത്തിൽ വന്നു. കോഴിക്കോട് കടപ്പുറത്ത് വമ്പിച്ച പ്രതിഷേധം ഓർഗനൈസ് ചെയ്യേണ്ടി നമുക്ക് വന്നില്ല. വേറൊരു വിധത്തിൽ ഇടപെടൽ വന്നു. വഖഫ് ബോർഡിന്റെ ഘടന മാറ്റാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പോയി. അടിസ്ഥാനപരമായ പ്രശ്നമായിരുന്നു. അപ്പൊ ഇവിടെ നമുക്ക് ഉയർത്തിപ്പാടി കാണിക്കാൻ കഴിയുന്ന ഒരു മോഡൽ സംജാതമായി വന്നത് ഈ ബാഫഖി തങ്ങളും അതുപോലെ തന്നെ അന്നത്തെ സമസ്തയുടെ കണ്ണിയത്ത് ഉസ്താദും അതിനുള്ള മറ്റു പണ്ഡിതന്മാരും അതുപോലെ തന്നെ എ കെ ഉസ്താദും ശിഹാബ് തങ്ങളും അത് കഴിഞ്ഞ് ഇപ്പോ ബഹുമാനായ തങ്ങളും ചെയ്ത് ചെയ്ത്.
ബഹുമത സമൂഹമാണ് ഇവിടെയെന്നും ഈ സമൂഹത്തിൽ ഒരു മിനിമം മതസൗഹാർദ്ദവും മതപരമായ ഐക്യവും നിലനിർത്തുകയും സമുദായ ഐക്യവും സമുദായം തമ്മിലുള്ള ഐക്യവും നിലനിർത്തുക എന്നത് പ്രധാനമാണെന്നും നവോത്ഥാന സമ്മേളന നഗരിയിൽ അദ്ദേഹം വ്യക്തമാക്കി. News desk News ninety nine.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.